വലിയ നോയമ്പിന്റെ 38-ാം ദിവസം പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യം. ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു, എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ ഈശോ മിശിഹായെ നാം കാത്തിരിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന് വചനം പറയുന്നു. ഇത് നമുക്ക് വലിയ ആനന്ദം നൽകുന്നു. നാം സ്ഥിരമായി വസിക്കേണ്ട ഇടം സ്വർഗമാണ്. സ്വർഗത്തിലാണ് നാം എത്തിച്ചേരേണ്ടതും. ഈ സ്വർഗം നമുക്ക് നൽകാനാണ് രക്ഷകനായ ഈശോ പീഡ സഹിച്ചതും കുരിശിൽ മരിച്ചതും. സ്വർഗം നൽകുന്ന സന്തോഷം അനുഭവിക്കാൻ അതിനനുസരിച്ച് നാം ഈ ഭൂമിയിൽ ജീവിക്കണം. സ്വർഗത്തിന്റെ നിഷ്കളങ്ക സ്നേഹവും ആനന്ദവും ഓരോ ദിവസവും നാം പങ്കുവയ്ക്കണം. മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം പ്രവർത്തിക്കുമ്പോൾ നാം സ്വർഗത്തിലെ അംഗത്വം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വർഗത്തെക്കുറിച്ച് ചിന്തിച്ച് എത്ര കാര്യങ്ങൾ നമുക്ക് ഈ ആഴ്ചകളിൽ ചെയ്യാൻ കഴിഞ്ഞു എന്ന് എണ്ണി നോക്കാം. നാം ഒത്തിരി പിറകിലാണോ? ഇന്ന് സ്വർഗത്തെ ഓർത്ത് രണ്ട് കാര്യങ്ങൾ മറ്റുള്ളവർക്കായി ചെയ്യാം. സ്വർഗം എൻ്റെ ഭവനമാണ് എന്ന് പല പ്രാവശ്യം പറയാം.